ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കേന്ദ്ര സർക്കാരിന്റെ NHM മേഖലയോടുള്ള അവഗണനയ്ക്കെതിരെ NHM ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ C I T U Vadakkanchery area committee അംഗം എൻ കെ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രവിഹിതം അനുവദിക്കാത്തതിന്റെ ഭാഗമായി രണ്ടു മാസം ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്നാണ് N H M employees federation area committee സംഘടിപ്പിച്ചു വരുന്ന സമര ശൃംഖലയുടെ ഭാഗമായാണ് wadakkanchery ജില്ലാ ആശുപത്രിയിലെ NHM ജീവനക്കാർ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. C I T U Vadakkanchery area committee vice president N K Pramod Kumar പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ തന്നെ ഏകദേശം എഴുപത്തിനാല് ദിവസമായി ഈ ജീവനക്കാരെ സംബന്ധിച്ച് ശമ്പളമില്ലാതെ പണിയെടുക്കേണ്ടി വരുന്നത് ഒരു ദുരവസ്ഥയ്ക്ക് കാരണം കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പരിമിതികളുണ്ട്. സംസ്ഥാന സർക്കാർ നാൽപ്പത് ശതമാനം ഫണ്ട് അത് കൃത്യമായി അനുവദിച്ചുകൊണ്ട് ഈ ജീവനക്കാരെ സംരക്ഷിക്കാൻ ആവശ്യമായി സ്വീകരിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് എല്ലാ പദ്ധതികളും കേന്ദ്രത്തിന് അർഹതമായി. നമുക്കറിയാം, കേരളത്തിലെ നെൽകർഷകരെ സംബന്ധിച്ച് ആ നെൽകർഷ കർഷകർക്ക് ലഭിക്കേണ്ട ഇരുപത്തി എട്ട് രൂപ അമ്പത് പൈസയിൽ കേന്ദ്ര സർക്കാരാണ് ഇരുപത്തി ഒന്ന് രൂപ നൽകേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ കർഷകരെല്ലാം വലിയ പ്രക്ഷോഭത്തിലാണ്. അങ്ങനെ കർഷകരും തൊഴിലാളികളുമൊക്കെ തന്നെ പ്രക്ഷോഭത്തിന് തയ്യാറായി വരുന്നത് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ നിഷേധകരമായ നയത്തിൻ്റെ ഭാഗമായാണ്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കടമുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ സാമൂഹ്യ പെൻഷൻ ഉൾപ്പെടെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നില സ്വീകരിക്കുമ്പോൾ ഈ കേരളത്തിലെ ജനങ്ങളെ സർക്കാരിനെതിരായി തിരിച്ചുവിടാനുള്ള ആസൂത്രിതമായ ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇത്തരം ആരോഗ്യ മേഖലയിൽ തന്നെ പണിയെടുക്കുന്ന ജീവനക്കാർക്കുള്ള വേതനം നിഷേധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു സൂചനാ സമരം എന്ന രീതിയിലാണ് നമ്മുടെ ജീവനക്കാരെല്ലാം ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്.
N H M employees federation ജില്ലാ കമ്മിറ്റി അംഗം M S Vinod, Hailey Thomas, ASHA workers യൂണിയന് വേണ്ടി ഷീല എസ് കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്രവിഹിതമായ എണ്ണൂറ്റി മുപ്പത് കോടി രൂപ അകാരണമായി തടഞ്ഞു വെച്ചതിനാലാണ് ശമ്പളം മുടങ്ങിയിരിക്കുന്നത് എന്ന് ഫെഡറേഷൻ ആരോപിച്ചു. എഴുപത്തിനാല് ദിവസമായി ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ട് ശമ്പളം ലഭിച്ചില്ലെങ്കിൽ വരും ദിവസം മുതൽ നാല് മണിക്കൂർ നിസ്സഹകരണ സമരത്തിലേക്കും തുടർന്ന് മാർച്ച് പതിനെട്ട് മുതൽ പണിമുടക്ക് അടക്കമുള്ള സമര പരിപാടിയിലേക്കും കടക്കുമെന്ന് ഫെഡറേഷൻ ഭാരവാഹികൾ അറിയിച്ചു. പതിമൂവായിരത്തിലധികം വരുന്ന NHM ജീവനക്കാർ സമരത്തിലേക്ക് നീങ്ങിയാൽ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. V C V news, Ottupara.